Mazhathorummunpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. മനു കൊല്ലപ്പള്ളിയിലേക്ക് എത്തുന്നതാണ് തുടക്കത്തിലെ കാണിക്കുന്നത്. അവനെ കണ്ട് കമല, നീ എന്താ ഇന്ന് വന്നേ, വിളിച്ചു പറഞ്ഞത് പോലുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ വരേണ്ട കാര്യമുണ്ടായിരുന്നു, എന്റെ ചില സർട്ടിഫിക്കറ്റ്സ് എടുക്കാനുണ്ട് എന്ന് മനു പറയുമ്പോൾ പുതിയ കമ്പനി കൊടുക്കാനാണെന്ന് കമലയും അതെ എന്നും ഒറിജിനൽ കൊടുക്കേണ്ടെന്നും അതിന്റെ ഫോട്ടോ കോപ്പി സബ്മിറ്റ് ചെയ്താൽ മതിയെന്നും മനു പറയുന്നുണ്ട്. എറണാകുളത്തെ ജോലി എങ്ങനെയുണ്ടെന്ന് കമല ചോദിക്കുമ്പോൾ ജോയിൻ ചെയ്തതല്ലേ ഉള്ളൂ, പരിചയപ്പെട്ട് വരണം, ഇപ്പൊ കുറച്ച് ടഫാണെന്ന് മനു പറയുമ്പോൾ എന്നാ പിന്നെ ബാംഗ്ലൂർ തന്നെയല്ലായിരുന്നോ മെച്ചമെന്ന് കമലയും ചോദിക്കുന്നുണ്ട്. സ്വന്തം നാട്ടിലെ ജോലി ചെയ്യുന്നതല്ലേ അമ്മേ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് മനു ചോദിക്കുമ്പോൾ പക്ഷേ അവിടത്തെക്കാളും സാലറി കുറവല്ലേ ഇവിടെ എന്ന് കമല ചോദിക്കുമ്പോൾ എക്സ്പെൻസും കുറവാണ്. ബാംഗ്ലൂരിൽ നിന്ന് മാസം രണ്ടു തവണ ഇവിടെ വന്ന് പോകുമ്പോൾ ഒരു ട്വന്റി തൗസൻഡ് പോക്കറ്റിൽ നിന്ന് അങ്ങ് പോവും. പിന്നെ അവിടുത്തെ റെന്റ് ഇവിടത്തെക്കാളും ഫൈവ് തൗസൻഡ് കൂടുതലാ. പിന്നെ ഡെയിലി എക്സ്പെൻസ്, അങ്ങനെ മന്ത്ലി ആവറേജ് നോക്കുമ്പോൾ ഒരു five to eight thousand extra വരും ബാംഗ്ലൂര്. അങ്ങനെ നോക്കുമ്പോൾ ബാംഗ്ലൂരിനേക്കാളും സാലറി കൂടുതൽ ഇവിടെയാ എന്ന് മനു പറയുമ്പോൾ എന്നാലും ബാംഗ്ലൂരിലെ ജോലി ശമ്പളം എന്നൊക്കെ പറയുമ്പോൾ അതൊരു ഗമാലിറ്റി ആയിരുന്നു എന്ന് കമലയും പറയുന്നുണ്ട്. പിന്നെ എറണാകുളത്താവുമ്പോൾ വേറൊരു ഗുണം കൂടിയുണ്ട്, എനിക്ക് തോന്നുമ്പോൾ ഇങ്ങോട്ട് വരാലോ, രണ്ട് മണിക്കൂർ ഡ്രൈവുണ്ട്, പിന്നെ ഇഷ്ടമുള്ള ഫുഡ് കഴിക്കാം, ഇഷ്ടമുള്ളവരെ കാണാം എന്നൊക്കെ മനു പറയുമ്പോൾ കമല ഞെട്ടലോടെ ആരാ നിനക്ക് അത്ര ഇഷ്ടമുള്ളവരെന്ന് ചോദിക്കുന്നുണ്ട്. അത് കേട്ട് അവൻ മറുപടിയൊന്നും പറയാതെ മുകളിലേക്ക് കയറി പോകുമ്പോ കമലയും ടെൻഷനോടെ അവന്റെ പുറകെ ചെല്ലുന്നുണ്ട്. അവനെ പിടിച്ചു നിർത്തിക്കൊണ്ട് എടാ മനു, നീ അവിടെ നിന്നേ, നീ എന്താ ഞാൻ ചോദിച്ചെന്നെ മറുപടി പറയാത്തത് എന്ന് കമല ചോദിക്കുമ്പോ അമ്മയുടെ ചോദ്യത്തിലെ ലേശം കൊനഷ്ടുള്ള പോലെ തോന്നിയെന്ന് മനുവും. എന്റെ ചോദ്യത്തിലാണോ കൊനഷ്ട് അതോ നിന്റെ പ്രവൃത്തിയിലാണോ കൊനഷ്ട്? ഇന്നിവിടെ വൈജയന്തി വന്നിട്ടുണ്ടായിരുന്നു, അവൾ എന്നോടൊരു കാര്യം പറഞ്ഞു, ഞാനത് വിശ്വസിച്ചിട്ടൊന്നുമില്ല എന്ന് കമല പറയുമ്പോ എന്ത് കാര്യമെന്ന് മനുവും ചോദിക്കുന്നുണ്ട്. അലീനയെ കൂടെ കൂടെ കാണാൻ വേണ്ടിയാണ് നീ ബാംഗ്ലൂരിലെ ജോലി ഉപേക്ഷിച്ചിട്ട് എറണാകുളത്ത് വന്ന് ജോലി ചെയ്യുന്നെന്ന് എന്ന് കമല പറയുമ്പോ അങ്ങനെ പറഞ്ഞോന്ന് മനു ചോദിക്കുന്നുണ്ട്. പറഞ്ഞെന്ന് കമല പറയുമ്പോ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ എന്താ കുഴപ്പമെന്ന് മനുവും. ഇത് കേട്ട് ദേഷ്യത്തോടെ കുഴപ്പമുണ്ട്, അങ്ങനെയാണെങ്കിൽ നാളെ തന്നെ അവളെ ഇവിടുന്ന് പറഞ്ഞു വിടും ഞാൻ എന്ന് കമല പറയുമ്പോ അതുകൊണ്ട് എന്റെ കാഴ്ച മറയ്ക്കാൻ പറ്റുമോ? കടപ്പാട്ടൂരിന്ന് എന്റെ പേരും പറഞ്ഞ് അലീനയെ പിരിച്ചുവിട്ടാ നെക്സ്റ്റ് ഡേ ഞാൻ അവൾക്ക് എറണാകുളത്ത് ജോലി ശരിയാക്കി കൊടുക്കും, പിന്നെ ഞങ്ങൾക്ക് എന്നും കാണാമെന്ന് മനു പറയുമ്പോ കമല ദേഷ്യത്തോടെ അപ്പോ വൈജ പറഞ്ഞത് ശരിയാണല്ലേ എന്ന് കമല ചോദിക്കുമ്പോ ആണെങ്കി ഒന്നുകൂടി ഊന്നി പറയാം, കൊല്ലപ്പള്ളിയിലെയും കടപ്പാട്ടൂരെയും രണ്ട് കുശുമ്പ് പെണ്ണുങ്ങൾ നോക്കിയാ അത് തടയാൻ പറ്റില്ലെന്നാ പറഞ്ഞത് എന്ന് മനു പറയണ കേട്ട് അവള് പറഞ്ഞത് തെറ്റോ ശരിയോ ആയിക്കോട്ടെ, ഇനി മേലാൽ അലീനെ കാണാൻ നീ ആ വീട്ടിലേക്ക് പോവാൻ പാടില്ല എന്ന് കമല ദേഷ്യത്തോടെ പറയുന്നുണ്ട്. ഇത് കേട്ട് മനു ചിരിച്ചോണ്ട് അമ്മ ഇതേത് നൂറ്റാണ്ടിലായി ജീവിക്കുന്നത്, ഞാനേ എനിക്ക് ഇഷ്ടമുള്ളപ്പോൾ പോവും, എനിക്കിഷ്ടമുള്ളവരെ കാണും. ഞാനേ ജോലി ചെയ്താ ജീവിക്കുന്നത്. എന്നെ എവിടെ പിടിച്ചു കെട്ടണമെന്നും എവിടെ അഴിച്ചുവിടണമെന്നും എവിടെ കടിഞ്ഞാണിടണമെന്നും എനിക്ക് നല്ല ബോധ്യമുണ്ട്. പിന്നെ കടപ്പാട്ടൂര് ഞാൻ നാളെയും പോകുന്നുണ്ട്. അമ്മയും ആന്റിയും കൂടി അവളെ പിടിച്ചിരുന്നെങ്കിൽ അത് പെട്ടെന്നായിക്കോട്ടെ. ഞാൻ എറണാകുളത്ത് അവൾക്കൊരു നല്ല ജോലി സെറ്റാക്കി കൊടുക്കും. എന്തെങ്കിലും കുതന്ത്രങ്ങൾ ആലോചിച്ചിരിക്കും രണ്ടും കൂടെ, വെറുതെ ഇരിക്കുവല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് മനു റൂമിലേക്ക് പോകുമ്പോഴേക്കും കമല ദേഷ്യത്തോടെ അവിടെ തന്നെ നിൽപ്പുണ്ട്. പിന്നീട് ഒരു ഓട്ടോയിൽ കടപ്പാട്ടൂരെത്തുന്ന അലീനയാണ് കാണിക്കുന്നത്. ബാലചന്ദ്രൻ കൊടുത്ത സ്പെയർ കീ ഉപയോഗിച്ച് ഡോർ തുറന്ന് അവൾ അകത്തേക്ക് കയറുന്നുണ്ട്. മുത്തശ്ശിയുടെ റൂമിലെത്തി തുറന്നു നോക്കുമ്പോഴേക്കും അവിടെ ആകെ അലങ്കോലമായി കിടക്കുകയായിരുന്നു. അലക്ഷ്യമായി നിലത്ത് വലിച്ചെറിഞ്ഞിട്ടിരിക്കുന്നതിനിടയിലാണ് അവൾ അവളുടെ ബ്രിജിത്ത മമ്മിയുടെ ഫോട്ടോ കിടക്കുന്നത് കാണുന്നത്. ഗ്ലാസെല്ലാം പൊട്ടി നിലത്ത് കിടക്കുന്ന ആ ഫോട്ടോ എടുത്ത് അവൾ അലമാരയിലേക്ക് തിരിച്ചു വെക്കുന്നുണ്ട്. ആ റൂമെല്ലാം ക്ലീൻ ചെയ്ത് പുറത്തിറങ്ങി ഡൈനിങ് ഹാളിലേക്ക് വരുമ്പോഴാണ് ഡൈനിങ് ടേബിളിൽ കഴിച്ചിട്ടിരിക്കുന്ന പ്ലേറ്റുകളും അടച്ചു വെക്കാത്ത കറിപാത്രങ്ങളുമെല്ലാം അവൾ കാണുന്നത്. അതെല്ലാം കണ്ട് അവൾ അടുക്കളയിലേക്ക് എത്തുമ്പോഴേക്കും അവിടെയും എല്ലാം വാരി വലിച്ചിട്ടിരിക്കുകയായിരുന്നു. പച്ചക്കറി വേസ്റ്റുകളും കഴുകാത്ത പാത്രങ്ങളും തൂത്തു തുടയ്ക്കാത്ത തറയും എല്ലാം കണ്ട് കിച്ചൺ സിങ്കിന്റെ അടുത്തേക്കെത്തുമ്പോഴേക്കും ദുർഗന്ധം കൊണ്ട് അവൾ മൂക്ക് പൊത്തുന്നുണ്ട്. ഒന്ന് രണ്ട് ദിവസമായി കഴുകാത്ത പാത്രങ്ങളെല്ലാം കിച്ചൺ സിങ്കിൽ വാരി വലിച്ചിട്ടിരിക്കുകയായിരുന്നു. പിന്നീട് അവൾ ചെന്ന് ഡൈനിങ് ടേബിളിലെ കഴിച്ചിട്ടിരിക്കുന്ന പാത്രങ്ങളെല്ലാം എടുത്തോണ്ട് വന്ന് മൂക്ക് പൊത്തിക്കൊണ്ട് വേസ്റ്റെല്ലാം വേസ്റ്റ് ബിന്നിലോട്ടിടുന്നുണ്ട്. ആ സമയത്താണ് അലിനെ ഒരു പാഠം പഠിപ്പിക്കാനായി കൊല്ലപ്പള്ളിയിലേക്ക് പോയ വൈജയന്തിയും അമ്മയും കടപ്പാട്ടൂര് തിരിച്ചെത്തുന്നത്. കാറിൽ നിറങ്ങിയ വൈജയന്തി താൻ വീൽചെയർ എടുത്തോണ്ട് വന്നിട്ട് അമ്മയെ ഇറക്കാമെന്ന് പറഞ്ഞ് സിറ്റ് ഔട്ടിലേക്ക് കയറി ഡോറിന്റെ ലോക്ക് കീ ഇട്ട് തുറക്കാനായി നോക്കുമ്പോഴേക്കും അത് തുറന്നു കിടക്കുന്നതായി കാണുന്നുണ്ട്. ഡോർ അകത്തുനിന്ന് ലോക്ക് ചെയ്തിരിക്കണ കണ്ട് വൈജയന്തി അമ്മയുടെ അടുത്തേക്ക് വന്ന് അമ്മയ്ക്ക് നടക്കാമോന്ന് ചോദിക്കുന്നുണ്ട്. കാലിന് നല്ല വേദനയാണെന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും അലീന മുൻവാതിൽ തുറക്കുന്നുണ്ടേ. അവളെ കാണുന്ന മുത്തശ്ശി സന്തോഷത്തോടെ ഇരിക്കുമ്പോഴേക്കും വൈജയന്തി അമ്പരപ്പോടെ നീ എങ്ങനെ വന്നു, എപ്പോ വന്നു, വീടിനകത്ത് എങ്ങനെ കയറിയെന്ന് ചോദിക്കുന്നുണ്ട്. ജ്വല്ലറി പോയി സാറിനെ കണ്ടപ്പോ സാറാ തനിക്ക് സ്പെയർ കീ തന്നതെന്ന് അലീന പറയുമ്പോ നിന്നോട് ആര് പറഞ്ഞു ജ്വല്ലറി പോയി സാറിനെ കാണാനെന്ന് വൈജയന്തി. എനിക്ക് വീടിനകത്ത് കയറണ്ടേ, ഞാൻ രാവിലെ പത്ത് മണി മുതലേ വന്നിരിക്കുക, ആരും കിട്ടുന്നില്ല എന്ന് അലീന പറയുമ്പോഴേക്കും മുത്തശ്ശി അവളെ വിളിച്ച് മോളെ അലീനെ എന്നെ ഈ വണ്ടിയിൽ നിന്ന് പിടിച്ചിറക്കിക്കേ, എനിക്ക് പരവേശമെടുക്കുന്നു മോളെ എന്ന് പറയുമ്പോഴേക്കും അലീന ഓടി കാറിനടുത്തേക്ക് വന്ന് ഡോർ തുറക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും വൈജയന്തി അവളെ തടഞ്ഞുകൊണ്ട് വേണ്ട, പിടിക്കണ്ട, ഞാനാ രാവിലെ അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും ഇങ്ങോട്ട് കൊണ്ടുവന്നതും ഒരു തിടേൻ സഹായമില്ലാതെ, എന്നിട്ടിപ്പോ സഹായിക്കാൻ വന്നേക്കുന്നു എന്ന് വൈജയന്തി തടയുമ്പോഴേക്കും എന്റെ മോളെ അവളൊരു കൈ സഹായിക്കുന്നതല്ലേ നല്ലത്, ഇറങ്ങാൻ അതല്ലേ എളുപ്പം എന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. അലീന വീണ്ടും ഡോർ തുറക്കാനായി ശ്രമിക്കുമ്പോഴേക്കും തുടരുത് അമ്മയെ, എനിക്കറിയാം.
ഞാൻ ഒറ്റയ്ക്ക് മതി എന്ന് പറഞ്ഞുകൊണ്ട് വൈജയന്തി അകത്തേക്ക് കയറി പോകുന്നുണ്ട്. വൈജയന്തി പോയി കഴിയുമ്പോഴേക്കും അലീന മുത്തശ്ശിയോടായി ചോദിക്കുന്നുണ്ട്, ഇത് എവിടെ പോയേക്കായിരുന്നു രണ്ടുപേരും കൂടെ എന്ന്. ആശുപത്രി പോയതായിരുന്നു മോളെ, കാലിന്റെ പ്ലാസ്റ്റർ മാറ്റാൻ. കണ്ടില്ലേ എന്ന് പറഞ്ഞ് തന്റെ കാല് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതും കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് പോന്നാ പോരെ, അതിനു പകരം കൊല്ലപ്പള്ളിയിലേക്ക് പോയി കമലയെ കാണാൻ എന്ന് മുത്തശ്ശി പറയുമ്പോ അവിടെ എന്താണെന്ന് അലീന ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ലെന്നേ, നീ വരുമ്പോ വൈകുന്നേരം വരെ ഈ വീടിന് പുറത്തിരിക്കണം. ഇന്നലെ നീ വരാത്തെന്റെ ചുരുക്ക, അതിനുവേണ്ടിയാ ഇന്ന് വീടും പൂട്ടിയിട്ട് കൊല്ലപ്പള്ളി പോയിരുന്നത്. ചുമ്മാ ഒരു കാര്യവുമില്ലായിരുന്നെന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. താൻ സാറിനെ ജുവലറി പോയി കണ്ട് താക്കോലം മേടിച്ച് വീട് തുറന്നെന്ന് അലീന പറയുമ്പോ അത് നന്നായെന്നും അവൾക്കാണേൽ കമലയെ തീരെ ഇഷ്ടമല്ലെന്നും എന്നിട്ടും നിന്നെ തോൽപ്പിക്കാനാ കമലയുടെ അടുത്ത് ഇത്ര നേരം ഇരുന്നതെന്നും മുത്തശ്ശി പറയുന്നുണ്ട്. പ്ലാസ്റ്റർ മാറ്റിക്കഴിഞ്ഞപ്പോ മുത്തശ്ശിക്ക് നടക്കാൻ പറ്റുന്നുണ്ടോന്ന് അലീന ചോദിക്കുമ്പോ എവിടെയെങ്കിലും പിടിച്ചു പിടിച്ച് നടക്കാനാ ഡോക്ടർ പറഞ്ഞത് എന്ന് മുത്തശ്ശി പറയുമ്പോ നടന്നു നോക്കിയായിരുന്നു വേദനയുണ്ടോന്ന് അലീന ചോദിക്കുന്നുണ്ട്. നടക്കുമ്പോ നല്ല വേദനയാ, ഈ കാല് ശരിക്കും അങ്ങോട്ട് കുത്താൻ പറ്റുന്നില്ലെന്നേ എന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും വൈജയന്തി അമ്മയെ കൊണ്ടുപോവാനുള്ള വീൽ ചെയറുമായി അങ്ങോട്ട് വരുന്നുണ്ട്. വൈജ ഒറ്റയ്ക്ക് തന്നെ അമ്മയെ കാറിൽ നിറക്കണ കണ്ട് താനും കൂടി പിടിക്കാമെന്ന് അലീന പറയുന്നുണ്ടെങ്കിലും മാറി നിൽക്കുന്ന വൈജയന്തി അവളോട് ദേഷ്യപ്പെടുന്നുണ്ട്. കാല് വയ്യാത്ത അമ്മയെ വൈജയന്തി കഷ്ടപ്പെട്ട് നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. അലീന ഇത് കണ്ട് ഒന്നും ചെയ്യാനാവാതെ നിസ്സഹായാവസ്ഥയിൽ നിൽക്കുന്നുമുണ്ട്. സിറ്റൗട്ടിലേക്കെത്തി വൈജയന്തി അമ്മയോട് വീൽ ചെയറിൽ ഇരിക്കാൻ പറയുമ്പോഴേക്കും തന്റെ പേഴ്സ് വണ്ടിയിലുണ്ടെന്നും അതെടുത്തേക്കണേന്നും അലീനയോടായി മുത്തശ്ശി വിളിച്ചു പറയുന്നുണ്ട്. അലീന കാറിന്റെ ഡോർ തുറന്ന് ആ പേഴ്സ് തിരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും ഉച്ചത്തിലുള്ള മുത്തശ്ശിയുടെ നിലവിളി കേൾക്കുന്നുണ്ട്. ഒരു ഞെട്ടലോടെ അലീന തിരിഞ്ഞു നോക്കുമ്പോൾ സിറ്റൗട്ടിൽ വീണ് കിടക്കുന്ന മുത്തശ്ശിയാണ് കാണുന്നത്. അലീന അങ്ങോട്ട് ഓടിച്ചെന്ന് വൈജയന്തിയുടെ കൂടെ മുത്തശ്ശിയെ പിടിച്ചോണ്ട് വീൽ ചെയറിലേക്ക് ഇരുത്തുന്നുണ്ട്. മുത്തശ്ശിയാണേൽ തന്റെ കാല് പോയെന്നും പറഞ്ഞ് ആർത്ത് വിളിക്കുന്നുണ്ട്. കാലെങ്ങോട്ടും പോയിട്ടില്ല, അവിടെ തന്നെയുണ്ടെന്ന് വൈജയന്തി പറയുമ്പോൾ നമുക്ക് ആശുപത്രി പോവാടിയെന്ന് മുത്തശ്ശി കരഞ്ഞു വിളിച്ചു പറയുന്നുണ്ട്. ഇപ്പൊ എങ്ങോട്ടും പോണ്ട, കാലിനെ ഒന്നും പറ്റിയിട്ടില്ല, എല്ലാം അമ്മയുടെ പേടിയാ. അലീന അപ്പോഴേക്കും വൈജയന്തിയോടായി പറയുന്നുണ്ട്, കുശുമ്പും കുന്നായ്മയും ഒക്കെ ഒന്ന് മാറ്റിവെക്ക്, സ്വന്തം അമ്മയല്ലേ ഇത്, നമുക്ക് രണ്ടുപേർക്കും കൂടി പിടിച്ച് ആദ്യം അകത്തോട്ട് കിടത്താം എന്ന് അലീന പറയുമ്പോഴേക്കും ആർക്കാടി കുശുമ്പ് കുന്നായ്മയും, പറയടി ആർക്കാണെന്ന് വൈജയന്തി ഒച്ചയെടുക്കുന്നുണ്ട്. വേദന സഹിക്കാൻ വയ്യാതെ നിനക്കു തന്നെ, അതുകൊണ്ടല്ലേ നീ ഈ വീടും പൂട്ടി കൊല്ലപ്പള്ളി പോയിരുന്നതെന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. നിനക്കിവളോട് കുശുമ്പും കുന്നായ്മയും ഉണ്ടെന്നറിയാത്ത ഒറ്റാള് മാത്രമേ ഈ വീട്ടിലുള്ളൂ, അത് നീ തന്നെയാ. ബാക്കി എല്ലാവർക്കും അറിയാമെന്ന് അമ്മ പറയുമ്പോ അമ്മയ്ക്ക് ഞാൻ എത്രത്തോളം ബുദ്ധിമുട്ടി, എന്നിട്ടിപ്പോ അമ്മ എനിക്കെതിരെ തിരിഞ്ഞോന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. നിനക്ക് വേണ്ടി ഞാൻ ബുദ്ധിമുട്ടിയത് എന്റെ നൂറിലൊന്നു പോലും ആയിട്ടില്ല.
അതൊന്നും നീ പറയണ്ടെന്ന് അമ്മ പറയുമ്പോഴേക്കും കൊല്ലപ്പള്ളി തന്നെ മതിയായിരുന്നു, അമ്മയെ ഇങ്ങോട്ട് കൊണ്ടുവന്നതാ എല്ലാ കുഴപ്പത്തിനും കാരണം എന്ന് വൈജയന്തി ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും എന്നെ അകത്തോട്ട് കൊണ്ടുപോയി കിടത്താമോ രണ്ടുപേർക്കും, കാല് വേദനിച്ചിട്ട് വയ്യെന്ന് മുത്തശ്ശി ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. മുത്തശ്ശിയും കൊണ്ട് അവർ മുത്തശ്ശിയുടെ റൂമിലെത്തുമ്പോഴേക്കും റൂം ഒന്നാകെ നോക്കിക്കൊണ്ട് നീ താക്കോലും വാങ്ങിച്ചു വന്നിട്ട് ഈ റൂമൊന്നും ക്ലീൻ ചെയ്തില്ലേടിന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. അടുക്കളയും ഊണുമുറിയും ക്ലീൻ ചെയ്ത് കഴിഞ്ഞതേയുള്ളൂ, മല പോലെ കൂട്ടിയിട്ടിരിക്കുവല്ലായിരുന്നോ? ഞാൻ പോയപ്പോ മുതലുള്ള വെച്ച പാത്രങ്ങളും എച്ചിൽ പാത്രങ്ങളുമെല്ലാം അടുക്കളയുടെ ഫ്ലോർ കണ്ടാലോ കന്നാലി തൊഴുതുപോലെയും എന്ന് അലീന പെറുപിറുക്കുമ്പോഴേക്കും അതിനിപ്പോ എന്ത് വേണം, ഞങ്ങൾക്ക് മനസ്സില്ലായിരുന്നു നീ വരുമ്പോഴേക്കും എല്ലാം കഴുകി തുടച്ച് വിളക്കും കത്തിച്ചു വെച്ച് നിന്നെ സ്വീകരിക്കാൻ എന്ന് വൈജയന്തിയും പറയുന്നുണ്ട്. രണ്ടു ദിവസം ലീവെടുത്ത ജോലിക്കാരിയെ കൊണ്ട് ആ രണ്ടു ദിവസത്തെ ജോലി ചെയ്യിക്കുമെന്നുള്ള വാശി മനസ്സിലായിന്ന് അലീന പറയുമ്പോ നിന്നെ അങ്ങനെ സുഖിപ്പിക്കില്ലെന്ന് കരുതി തന്നെയാ, നീ എന്തു ചെയ്യും? എറണാകുളത്ത് പോയി രണ്ടു ദിവസം താമസിച്ചിട്ട് വന്നപ്പോഴേക്കും അവർക്കൊരെല്ല് കൂടുതൽ എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും മാഡത്തിന്റെ അടുത്ത് പിടിച്ചു നിൽക്കണമെങ്കിലേ ഒരെല്ല് കൂടുതൽ വേണമെന്ന് ഇതുവരെയുള്ള അനുഭവം കൊണ്ട് മനസ്സിലായി എന്നാൽ അലീന പറയുമ്പോഴേക്കും നിങ്ങൾ രണ്ടും കൂടി തല്ല് കൂടാതെ എന്നെ ഒന്ന് പിടിച്ചു കിടത്തി തായോന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. കാല് വേദനയെടുത്ത് പിടയുന്ന മുത്തശ്ശിയെ എങ്ങനെയെങ്കിലും രണ്ടുപേരും കൂടി ബെഡിലേക്ക് കിടത്തുന്നുണ്ട്. തന്റെ പേഴ്സ് എടുത്തോന്ന് മുത്തശ്ശി ചോദിക്കുമ്പോഴേക്കും അലീന അതെടുത്തു വരാനായി പുറത്തേക്ക് പോകുന്നുണ്ടേ. അലീന പോയി കഴിയുമ്പോഴേക്കും വൈജയന്തി അമ്മയോടായി പറയുന്നുണ്ട്, അമ്മ കേട്ടില്ലേ അവളുടെ വർത്താനം? എറണാകുളം വരെ പോയിട്ട് വന്നപ്പോഴേക്കും അവളുടെ അഹങ്കാരം അങ്ങ് മുറ്റി. ഇത് കേട്ട് എന്റെ വൈജെ, കടിക്കാത്ത പട്ടിയുടെ വായിൽ കോലിട്ട് കുത്തി കടിപ്പിച്ചതല്ലേ നീയെ, അല്ലെങ്കിൽ അവൾ കാമാന്നൊരക്ഷരം മിണ്ടുവായിരുന്നു എന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. ഇതേ എന്റെ വീടാ, ഇവിടെ എനിക്ക് എന്തും പറയാനുള്ള റൈറ്റ് ഉണ്ട് എന്ന് മുത്തശ്ശിയോടായി പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോഴാണ് അലമറയിൽ വെച്ച ഗ്രേസമ്മ അലീനയ്ക്കായി കൊടുത്ത സമ്മാനങ്ങളുടെ കവർ വൈജയന്തി കാണുന്നത്. അതെല്ലാം എന്തൊക്കെയാണെന്ന് നോക്കിക്കൊണ്ട് ശമ്പളം കൊടുത്തത് മുഴുവൻ തീർത്തിട്ടാ വന്നേക്കുന്നെന്ന് വൈജയന്തി അമ്മയോടായി പറയുന്നുണ്ട്. മുത്തശ്ശിയുടെ പേഴ്സുമായി വരുന്ന അലീന, ഞാനിപ്പോ ചെന്നില്ലായിരുന്നെങ്കിലേ ഇത് കാക്ക കൊത്തിക്കൊണ്ട് പോയേനെന്ന് പറയുന്നുണ്ട്. കാക്കയ്ക്കെന്തിനാ എന്റെ പേഴ്സെന്ന് മുത്തശ്ശി ചോദിക്കുമ്പോ മുട്ടയിടാനായിരിക്കും എന്ന് അലീന ചിരിച്ചോണ്ട് പറയുമ്പോഴേക്കും ഇളിച്ചോണ്ട് നിൽക്കാതെ വേഗം ഈ റൂം ഒന്ന് ക്ലീൻ ചെയ്യുന്ന വൈജയന്തി പറയുന്നുണ്ട്. വൈജയന്തി റൂമിൽ നിന്ന് പുറത്തു പോകുമ്പോഴേക്കും എന്റെ മോളെ ആ വേദനയുടെ തൈലമെടുത്ത് എന്റെ കാലിൽ ഒന്നിട്ട് ഒഴിഞ്ഞുതാ, എന്നാ വേദനയാണെന്നറിയാമോ എന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും അലീന തൈലമിട്ട് മുത്തശ്ശിയുടെ കാല് തിരുമ്മി കൊടുക്കുന്നുണ്ട്. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.